Someone who looks exactly like someone else, but who is not related to that person.
അതായത് ഒരു വ്യക്തിയോട് രൂപസാദൃശ്യമുള്ള മറ്റൊരു വ്യക്തി ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഉണ്ടാവും. ജനിതകമായി ഇവർക്ക് തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഡോപ്പൽ ഗാങ്ങർ എന്നാണ് ഈ പ്രതിഭാസത്തെ ജർമ്മൻ ഭാഷയിൽ പറയുക. മലയാളത്തിൽ നമുക്ക് വേണമെങ്കിൽ രൂപസാദൃശ്യം എന്ന് അർത്ഥമാക്കാം. ഈ രൂപസാദൃശ്യം നിരപരാധിയായ ഒരു മനുഷ്യന്റെ ജീവിതം തകർത്ത കഥ. അതിന് വഴിമരുന്നിട്ടതോ സാക്ഷാൽ നമ്മുടെ കേരള പോലീസ്. TIME MEDIA ജീവിതകഥയിലേക്ക് ഏവർക്കും സ്വാഗതം. Kannur ചക്കരക്കൽ ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ കൂടി പോയാൽ പെരളശ്ശേരി എന്ന ഗ്രാമത്തിലെത്താം. പെരളശ്ശേരി എന്ന പേര് പോലെ തന്നെ പ്രശാന്ത സുന്ദരമായ ഒരു ഗ്രാമം. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ച് ഉച്ചസമയം പെരളശ്ശേരി ചക്കരക്കുളത്ത് ഒരു മാല പൊട്ടിക്കൽ നടക്കുന്നു. കറുത്ത കണ്ണടയും കറുത്ത വാച്ചും കെട്ടി താടിയുള്ള കഷണ്ടിയായ ഒരു അജ്ഞാതൻ ഒരു വെള്ള സ്കൂട്ടറിൽ അതുവഴി വന്ന് നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ മാല വലിച്ച് പൊട്ടിച്ചെടുക്കുന്നു. സ്വാഭാവികമായും സംഗതി കേസാകുന്നു. ചക്കരക്കൽ സ്റ്റേഷനിലെ എസ് ഐ സുമേഷ് കേസന്വേഷിക്കാൻ ഇറങ്ങി. ഒരു പ്രദേശത്ത് ഇത്തരം എന്തെങ്കിലും ഒരു മോഷണ ശ്രമങ്ങൾ അങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നാൽ പരിസരത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ചാണല്ലോ പോലീസിൻ്റെ അന്വേഷണം ആരംഭിക്കുക. പോലീസ് ഭാഷയിൽ പറഞ്ഞാൽ എന്തായാലും അവർക്ക് ഒരു തുമ്പ് കിട്ടി. കതിരൂരുള്ള പുല്ലിയൂട്ട് സി പി എമ്മിൻ്റെ ഓഫീസിൽ സി സി ടി വി ഉണ്ട്. അതിൽ നിന്നും അന്വേഷണ സംഘത്തിന് പ്രതിയെപ്പറ്റി ഒരു സൂചനയും കിട്ടി. അതാണല്ലോ തുമ്പെന്ന് പറയുന്നത്. കഥയുടെ ഒന്നാം രംഗം കഴിഞ്ഞു. ഇനി നമുക്ക് നിർണായകമായ രണ്ടാം ഭാഗത്തേക്ക് കടക്കാം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ശരാശരി പ്രവാസി മലയാളിയുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? കുടുംബം നന്നായി നോക്കണം, മക്കളെ പഠിപ്പിക്കണം, ഒരു കൊച്ചു കൂര തട്ടിക്കൂട്ടണം, ഭാവിയിലേക്ക് എന്തെങ്കിലും മിച്ചം പിടിച്ചിട്ട് നാട്ടിൽ വന്ന് ഭാര്യയോടും മക്കളോടുമൊത്ത് സന്തോഷമായി ജീവിക്കണം. ഇതല്ലേ ഒരു ശരാശരി പ്രവാസിയുടെ സ്വപ്നമെന്ന് പറയുന്നത്? മറ്റേത് പ്രവാസിയെയും പോലെ തന്നെയാണ് പുല്ലിയോട്ട് വി കെ താജുദ്ദീൻ എന്ന നാൽപ്പത്തി മൂന്നുകാരനും സ്വപ്നങ്ങൾ നെയ്തുകൂട്ടിയത്. തൻ്റെ നല്ല പാതിയായ ഭാര്യയോടുള്ള കരുതൽ, മകളുടെ വിവാഹം, മകൻ്റെ ഉന്നത വിദ്യാഭ്യാസം, സ്വന്തമായ ഒരു കൂര, ഇതെല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വി കെ താജുദ്ദീൻ മകളുടെ വിവാഹ നിശ്ചയവുമായി ബന്ധപ്പെട്ട് ഖത്തറിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിയഞ്ചിന് നാട്ടിൽ ലീവിലെത്തിയിരിക്കുകയാണ്. ആകെ പതിനഞ്ച് ദിവസത്തെ ലീവേ ഉള്ളൂ. പ്രവാസിയായ ഒരു നല്ല ചെറുപ്പക്കാരനുമായി മകളുടെ വിവാഹം താജുദ്ദീൻ നിശ്ചയിച്ചു കഴിഞ്ഞു. ഈ ലീവിന് അവരുടെ നിശ്ചയം നടത്തണം, അടുത്ത വരവിന് കല്യാണം.
പിന്നെ ഒരു മകനുണ്ട്, അവനെ ഒരു പുതിയ കോഴ്സ് പഠിപ്പിക്കാൻ ചേർക്കണം. വേറെയും ഒരുപാട് കാര്യങ്ങൾ, ചില്ലറകളുണ്ട്. രണ്ടാഴ്ച കൊണ്ട് ചെയ്തു തീർക്കാനാകുമോ എന്നറിയില്ല. ആകെ തിരക്കോട് തിരക്ക്. ഇനി വീണ്ടും നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ചിന് നടന്ന ആ മാല പൊട്ടിക്കൽ കേസിലേക്കും അത് അന്വേഷിക്കുന്ന അതിവിദഗ്ധന്മാരായ നമ്മുടെ ചക്കരക്കൽ എസ് ഐയിലേക്കും ടീമിലേക്കും ഒന്ന് പോകാം. ഞാൻ മുൻപ് പറഞ്ഞിരുന്നല്ലോ, തുമ്പ് കിട്ടിയ വഴി. പാർട്ടി ഓഫീസിലെ സി സി ടി വിയിലെ മിന്നിമറഞ്ഞ അത്ര വ്യക്തമല്ലാത്തൊരു സി സി ടി വി ദൃശ്യത്തിൽ നിന്നും അവർ പ്രതിയിലേക്ക് അതിവേഗം എത്തിച്ചേർന്നു. അതെ, പ്രതി ഇവൻ തന്നെ. പ്രതിയുടെ പേര് കതിരൂർ പുല്ലിയൂട്ട് വി കെ താജുദ്ദീൻ. അവർ അതങ്ങ് ഉറപ്പിച്ചു. ഇനി പ്രതി അറസ്റ്റ് ചെയ്യണം. നാളെ ഉന്നത തലങ്ങളിൽ നിന്ന് കിട്ടാൻ പോകുന്ന റിവാർഡ്സ്, അഭിനന്ദനങ്ങൾ, ഉദ്യോഗക്കയറ്റം ഒക്കെ സ്വപ്നം കണ്ട് എസ് ഐ സുമേഷും സംഘവും അതിന് കോപ്പ് കൂട്ടി കാത്തിരുന്നു. ഈ മാലപൊട്ടിക്കൽ സംഭവത്തെക്കുറിച്ച് യാതൊന്നും അറിയാതിരുന്ന നമ്മുടെ താജുദ്ദീൻ അന്ന് രാത്രി വിവാഹ നിശ്ചയം കഴിഞ്ഞ മകളെയും ഭാവി മരുമകനെയും കൂട്ടി തൻ്റെ പെങ്ങളുടെ വീട്ടിൽ വിരുന്നിന് പോയിട്ട് മടങ്ങി വരികയായിരുന്നു. സമയം ഏതാണ്ട് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. കുടുംബത്തെയും കൂട്ടിയുള്ള യാത്ര താജുദ്ദീൻ എന്ന പാവം പ്രവാസിയുടെ ജീവിതത്തിലെ ഏറ്റവും നശിച്ച യാത്രയായി മാറുകയായിരുന്നു. അതിലേക്ക് വരാം. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പത്ത്, രണ്ട് പോലീസ് ജീപ്പുകൾ, പോലീസുകാരെല്ലാം മഫ്തിയിൽ. ഒരു പിടികെട്ട പുള്ളിയെ വലയിലാക്കാൻ നിൽക്കും പോലെ ആ പാതിരായ്ക്ക് താജുദ്ദീൻ്റെ വീട്ടിലേക്കുള്ള ഇടവഴിയിൽ കാത്തു നിൽക്കുന്നു. താജുദ്ദീൻ്റെ വണ്ടി ജീപ്പിനരികിലെത്തി. അവർ കൈ കാണിച്ചു. താജുദ്ദീൻ ഇറങ്ങി വന്നു. തങ്ങളുടെ ഒരു ടയർ പഞ്ചറാണെന്നും സഹായിക്കണമെന്നും പറഞ്ഞ് ആ പോലീസുകാർ താജുദ്ദീനെയും കുടുംബത്തെയും വണ്ടിയിൽ നിന്ന് ഇറക്കി. പതിയെ പതിയെ കാര്യങ്ങൾ മാറിത്തുടങ്ങി. എടാ, നീയല്ലേ കഴിഞ്ഞ ദിവസം ആ മാല പൊട്ടിച്ചത് എന്നായി പോലീസുകാരിൽ ഒരാൾ. താജുദ്ദീനൊന്നും മനസ്സിലാകുന്നില്ല. അയ്യോ സാറേ, നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും, ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് യാത്ര ചെയ്യുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പോലീസുകാർ മാറി മാറി താജുദ്ദീൻ്റെ ഫോട്ടോ എടുക്കുന്നു. വീട്ടുകാരാകെ അമ്പരന്നു. താജുദ്ദീനും കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. പകച്ചു നിന്ന ഭാര്യയും മക്കളെയും അവരൊരു C C T V screenshot കാണിക്കുന്നു മൊബൈലിൽ. താജുദ്ദീൻ്റെ ഭാര്യയും മകനും ഞെട്ടി. ഇത് ഇക്കാൻ്റെ ഫോട്ടോ തന്നെയാണല്ലോ. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ രൂപസാദൃശ്യം. പെട്ടെന്ന് തന്നെ താജുദ്ദീൻ്റെ ഫോൺ അവർ പിടിച്ചെടുക്കുന്നു. കയ്യിൽ മകൻ്റെ അഡ്മിഷന് വേണ്ടി കരുതി വെച്ചിരുന്ന അൻപതിനായിരം രൂപയുണ്ടായിരുന്നു. അത് റിക്കവർ ചെയ്തു. മാല വിറ്റപ്പോൾ കിട്ടിയ പണമെന്ന് അപ്പോൾ തന്നെ അനുമാനിക്കുന്നു. കർമ്മനിരതരായ പോലീസുകാർ പാവം താജുദ്ദീനെ ജീപ്പിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കുടുംബം അലമുറയിട്ട് കരഞ്ഞു. ആരും കേൾക്കാനുണ്ടായിരുന്നില്ല. രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാൻ അവർ താജുദ്ദീനെ സമ്മതിച്ചില്ല. കാരണം ഉറക്കം നഷ്ടപ്പെട്ടാൽ ഒരു മനുഷ്യന്റെ സമനില തെറ്റുമെന്ന് അവർക്കറിയാം. ഒന്നിലേറെ ദിവസങ്ങൾ ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ ശരിക്കും ഒരു ഭ്രാന്തനായി മാറും. പിന്നെ ഏത് കേസും അവൻ്റെ തലയിൽ കെട്ടിവെക്കാം. ഇതായിരുന്നു പോലീസുകാർക്കും വേണ്ടിയിരുന്നത്. ആ പാവത്തെ രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാൻ അവർ സമ്മതിച്ചില്ല. പിറ്റേന്ന് രാവിലെ എസ് ഐ സുമേഷ് എത്തുന്നു. ചോദ്യം ചെയ്യൽ തുടങ്ങുന്നു. കേൾക്കാൻ പോലും നമ്മൾ ഭയക്കുന്ന മൂന്നാം മുറ ആരംഭിക്കുന്നു. താനല്ല കള്ളൻ, താനല്ല മാല പൊട്ടിച്ചതെന്ന മനുഷ്യൻ നിലത്ത് കടന്ന് ഉരുണ്ട് നിലവിളിച്ചു പറയുന്നുണ്ട്. കൂടെ മർദ്ദനവും സഹിക്കാൻ മേലാതെ നിലവിളിക്കുന്നു. ആര് കേൾക്കാൻ? കരണം പൊട്ടുന്ന അടികൾ, ആക്രോശം, തെറിവിളികൾ. യഥാർത്ഥത്തിൽ ചക്കരക്കൽ സ്റ്റേഷന്റെ മുറി മറ്റൊരു നരകമായി മാറുകയായിരുന്നു.
പോലീസിന്റെ പതിവ് പരിപാടികൾ തുടർന്നു. പ്രതിയെ വിലങ്ങ് വെച്ചുകൊണ്ട് മെഡിക്കൽ എടുക്കുന്നു, സീൻ ഓഫ് ക്രൈമിൽ കൊണ്ടുപോയി തെളിവെടുക്കുന്നു. നാട്ടുകാർ, സ്ത്രീകളെല്ലാം കൂവി വിളിക്കുന്നു, കള്ളൻ, മാലക്കള്ളൻ എന്നൊക്കെയുള്ള വിളികൾ. ഉള്ളുപിടഞ്ഞ് പാവം താജുദ്ദീൻ കരഞ്ഞ് തളർന്ന ജീപ്പിൽ ചടഞ്ഞുകൂടിയിരുന്നു. നിങ്ങളതൊന്ന് ഭാവനയിൽ കണ്ടു നോക്കിക്കേ, ചെയ്യാത്ത കുറ്റത്തിന് ബലിയാടാകുന്ന ഒരു സാധു മനുഷ്യൻ. ഇതിനിടയിൽ പത്രമാധ്യമങ്ങൾ അവരവരുടെ ഭാവനയിൽ വാർത്തകൾ എഴുതി തള്ളാൻ തുടങ്ങി. മോഷണ കഥയ്ക്ക് കൂടുതൽ ആ കഥകൾ നിറം പിടിപ്പിച്ചു. ചക്കരക്കൽ മാലമോഷണ കേസിലെ പ്രതി വി കെ താജുദ്ദീൻ പിടിയിൽ, വയസ്സ് നാൽപ്പത്തിമൂന്ന്. കോടതി ആ പാവത്തെ റിമാൻഡ് ചെയ്തു. അൻപത്തിരണ്ട് ദിവസം കൽത്തുറുങ്കിൽ. ഈ കാലയളവ് കൊണ്ട് സമാധാനമായി അതുവരെ ജീവിച്ചിരുന്ന ആ കുടുംബം ഒറ്റപ്പെട്ടുപോയി. പോലീസുകാർ നിരന്തരം തെളിവന്വേഷിച്ച് വീട് മുഴുവൻ ഇളക്കി തപ്പി മറിക്കുന്നു. ഇടയ്ക്ക് താജുദ്ദീന്റെ ഭാര്യയുടെ മനോനില പോലും തെറ്റിപ്പോയി. അത്യാവശ്യ കാര്യത്തിന് പോലും പുറത്തിറങ്ങാൻ മക്കൾക്ക് കഴിയുന്നില്ല. കള്ളന്റെ മക്കളെന്ന് വിളിക്കുന്നു. സ്വപ്ന സാക്ഷാത്കാരം എന്ന വണ്ണം അഡ്വാൻസ് കൊടുത്ത് ആഗ്രഹിച്ച് താമസമാക്കിയ വീട്ടിൽ നിന്നും ഇറങ്ങാൻ നിർബന്ധിതമാകുന്നു. കള്ളന്റെ വീട്ടുകാർക്ക് വീട് തരില്ലെന്ന് ഉടമ. നാട്ടുകാരിൽ ചിലരുടെ വക കളിയാക്കലുകളും, കൊടിയ ദാരിദ്ര്യം, നിത്യച്ചെലവിനും എന്തിനേറെ ആഹാരത്തിന് പോലും കയ്യിൽ പണമില്ല. പരിചയക്കാർ പോലും എതിരെ വന്നാൽ മുഖം തിരിക്കുന്നു. കോഴിക്കോട് ഡിവൈഎസ് പിക്ക് മുന്നിൽ താജുദ്ദീന്റെ മരുമകനും മകനും ഭാര്യയും നിരന്തരമെത്തി പരാതികൾ പറയുന്നു. അദ്ദേഹം കേസ് പഠിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ടാവുന്നു. ഇനി എന്നാൽ ജാമ്യം തടയണ്ട എന്ന് തീരുമാനിച്ച് ജാമ്യത്തിനായുള്ള പേപ്പർ വർക്കുകൾ നടത്തുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് താജുദ്ദീന് ജാമ്യം ലഭിച്ചു. മാസങ്ങൾ നീണ്ട കൊടിയ പീഡനങ്ങൾക്ക് ശേഷം താജുദ്ദീൻ ഭാര്യയെയും മക്കളെയും കണ്ണാലെ കണ്ടു. കണ്ണീർ വറ്റുവോളം അവർ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് നിലവിളിച്ചു. ഇനി കഥ അതിൻ്റെ ക്ലൈമാക്സിലേക്ക്. ജാമ്യം ലഭിച്ചെങ്കിലും താനല്ല യഥാർത്ഥ പ്രതി എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഇപ്പോൾ താജുദ്ദീനും കുടുംബത്തിനും മാത്രമാണ്. പോലീസിന് മുമ്പിൽ താജുദ്ദീൻ മാലമോഷ്ടാവാണ്. അവർ സെപ്റ്റംബർ മാസം Kondotty M L A T V ഇബ്രാഹിമിന്റെ P A Shahul മണ്ണാർക്കാടിനെ കാണാൻ തിരുവനന്തപുരത്തേക്ക് പോയി. നടന്ന കാര്യങ്ങളും അവരുടെ കയ്യിലുണ്ടായിരുന്ന രേഖകളും സി സി ടി വി ഫൂട്ടേജും എല്ലാം ഷാഹുലിന് നൽകി. കാര്യങ്ങളേറെക്കുറെ മനസ്സിലായ ഷാഹുൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതൊറ്റ ദിവസം കൊണ്ട് വൈറലായി. ആരോരുമില്ലാത്തവന് ദൈവം തുണയെന്ന് പറയുന്നത് അന്വർത്ഥമാക്കും വിധം ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട ഷാംജി എന്ന വ്യക്തി നിർണായകമായ ഒരു വിവരം അവരുമായി പങ്കുവച്ചു. അതിപ്രകാരമായിരുന്നു. ഷാഹുൽ പങ്കുവച്ച സി സി ടി വി ദൃശ്യത്തിൽ കാണുന്ന ആളെ ഷാംജിക്ക് നന്നായി അറിയാം. മാഹിക്കാരനായ ശരത് വത്സരാജ് എന്ന സ്ഥിരം കുറ്റവാളിയാണ് ഇയാൾ. ഇപ്പോൾ അയാൾ ഏതോ ഒരു കേസിൽ ജയിലിലുണ്ട്. താജുദ്ദീനും കുടുംബത്തിനും ആ ഒരു വാർത്ത കടുത്ത വേനലിൽ പെയ്ത കുളിർമഴ പോലെയായിരുന്നു. എവിടെ നിന്നോ ആശ്വാസത്തിന്റെ ഒരു കുളിർക്കാറ്റ് വീശുന്നു. മാസങ്ങളായി അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, അപമാനങ്ങൾ, കൊടിയ മർദ്ദനം, ക്ഷീണിച്ച ശരീരം, അതുപോലെ തകർന്ന മനസ്സ്. ഷാഹുലും താജുദ്ദീനും കുടുംബവും ചേർന്ന് ലഭിച്ച വിവരങ്ങൾ കൂടുതലായി പരിശോധിക്കാൻ ആരംഭിച്ചു. യഥാർത്ഥ പ്രതിയുടെ ഫോട്ടോകൾ തപ്പിയെടുക്കുന്നു. സി സി ടി വി വിഷ്വലിൽ കാണുന്ന നെറ്റിയിലെ ഒരു പാട് ഈ ഫോട്ടോകളിലുമുണ്ട്. സി സി ടി വിയിൽ കണ്ട വാച്ചും വളയും എല്ലാം സെയിം.
ഷാഹുലും കൂട്ടരും മങ്കട സ്റ്റേഷനിൽ വിളിച്ച് ഈ കുറ്റവാളിയെപ്പറ്റി അന്വേഷിക്കുന്നു. അവിടെയാണ് ഇയാളെ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പാർപ്പിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു ട്വിസ്റ്റ് കൂടി പറയാം. ഷാഹുൽ സ്റ്റേഷനിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥരോട് ഈ സംഭവങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഫോൺ വിളിക്കിടെ മറ്റൊരു പോലീസുകാരൻ പറയുന്ന നിർണായക സംഭാഷണം ഫോണിൻ്റെ മറുതലക്കിൽ ഷാഹുലും താജുദ്ദീനും സ്വന്തം ചെവിയാൽ കേൾക്കുന്നു. സാറേ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ പെരളശ്ശേരിയിൽ മാല പൊട്ടിച്ചത് ഈ ശരത്താണെന്ന്. ഇത് കേട്ട ഷാഹുൽ സ്തബ്ധനായി. എം എൽ എ ഇബ്രാഹിമിൻ്റെയും പി എ ഷാഹുലിൻ്റെയും നിരന്തര ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങുന്നു. താജുദ്ദീൻ ശരിക്കും നിരപരാധിയാണെന്ന് അവർക്ക് വ്യക്തമായി. സത്യം പുറത്തു വരും വരെ അടങ്ങിയിരിക്കില്ലെന്ന് അവരുറപ്പിച്ചു. കേസന്വേഷണം അന്നത്തെ crime branch I G S Sreejith ഏറ്റെടുക്കുന്നു. പാവം താജുദ്ദീനെ പ്രതിയെന്ന് മുദ്രകുത്താൻ ചക്കരക്കൽ എസ് ഐയും കൂട്ടരും കാണിച്ച വീറും വാശിയുമൊന്നും ശ്രീജിത്തിന്റെ ടീം കാണിച്ചില്ല. അവർ ശരത് വത്സരാജിന്റെ ഫോൺ ലൊക്കേഷനുകൾ സെർച്ച് ചെയ്തു. കൃത്യം നടന്ന ദിവസം, അതായത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ചിന് വത്സരാജിന്റെ ടവർ ലൊക്കേഷൻസ് പെരളശ്ശേരിക്കടുത്തുള്ള പ്രദേശങ്ങളിലായിരുന്നു എന്ന് വെളിവായി. മോഷണ സമയത്ത് ഉപയോഗിച്ച പോണ്ടിച്ചേരി രജിസ്ട്രേഷനുള്ള സ്കൂട്ടറും കണ്ടെടുത്തു. മോഷ്ടിച്ച മാല ഉരുക്കി മാറ്റിയതിന്റെ തെളിവുകളും കിട്ടി. ശരത് വത്സരാജ് കുറ്റം സമ്മതിച്ചു. അങ്ങനെ അതുവരെ തീച്ചൂളയിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരുന്ന താജുദ്ദീൻ ഒരു കള്ളനല്ല എന്ന സത്യം നാടറിഞ്ഞു. താജുദ്ദീനെ കോടതി കുറ്റവിമുക്തനാക്കുന്നു. പക്ഷെ അപ്പോഴേക്കും ആ മനുഷ്യന് എല്ലാം നഷ്ടമായി കഴിഞ്ഞിരുന്നു. ജോലിയും മനസ്സമാധാനവും എല്ലാം. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ രൂപസാദൃശ്യമാണ് താജുദ്ദീന് വിനയായതെന്ന് പറയാമെങ്കിലും കേസന്വേഷിച്ച ചക്കരക്കൽ എസ് ഐക്കും ടീമിനുമുണ്ടായ കൃത്യവിലോപം, ദുർവാശി, ഇതെല്ലാം തച്ചുടച്ചത് പാവം താജുദ്ദീൻ്റെയും കുടുംബത്തിൻ്റെയും സ്വപ്നങ്ങളാണ്. മാല നഷ്ടപ്പെട്ട സ്ത്രീ പോലീസിനോട് പറഞ്ഞിരുന്നു, എൻ്റെ മാല പൊട്ടിച്ചയാളുടെ മുഖം പോലെ തോന്നുന്നുണ്ടെങ്കിലും അയാൾക്ക് ഇത്രയും വണ്ണമില്ലായിരുന്നുവെന്ന്. പക്ഷേ പോലീസ് അത് മുഖവിലേക്കെടുത്തില്ല. ഇനി മറ്റൊരു പ്രതിയെ കണ്ടെത്താൻ അവർക്ക് സമയവും മനസ്സുമില്ലായിരുന്നു. താജുദ്ദീൻ്റെ ജീവിതം അദ്ദേഹവും സുഹൃത്ത് ഷെവ്ലിൻ സെബാസ്റ്റ്യൻ ചേർന്നൊരു പുസ്തകമാക്കി പുറത്തിറക്കിയിട്ടുണ്ട്, The Stolen Necklace, a Small Crime in a Small Town എന്ന പേരിൽ. മാന്യപ്രേക്ഷകരെ, ഇതുപോലെ എത്രയെത്ര നിരപരാധികൾ ചെയ്യാത്ത തെറ്റിൻ്റെ ഭാരം തലയിലേറ്റി കൽത്തുറുങ്കുകളിൽ വേദനിക്കുന്നുണ്ടാവും. താജുദ്ദീന് വേണ്ടി വാതിലുകളിൽ മുട്ടിവിളിക്കാൻ M L A T V ഇബ്രാഹിമും P A ഷാഹുലും ഉണ്ടായിരുന്നു. എസ് ശ്രീജിത്ത് എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മുൻവിധിയില്ലാത്ത മികവാർന്ന അന്വേഷണ പിന്തുണയുണ്ടായിരുന്നു. താജുദ്ദീന് നീതി കിട്ടിയോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഉത്തരമാണ് പറയാനുള്ളത്. അയാളുടെയും കുടുംബത്തിൻ്റെയും മാനം നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു. പകരമായി ആശ്വസിക്കാൻ സർക്കാർ തലങ്ങളിൽ പോലും ആരും ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ടൈം മീഡിയ ജീവിതകഥകൾ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ജീവിതകഥകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. അവരും ജീവിതകഥകൾ കേൾക്കട്ടെ. മറ്റൊരു ജീവിതകഥയുമായി വീണ്ടും കാണാം. നന്ദി.